അമ്മേ. ആ എന്തോ അച്ഛേ? അമ്മ എണീക്കുന്നില്ലേ? ഓ ഭയങ്കര ക്ഷീണം, കുറച്ചുകൂടെ കഴിഞ്ഞ് എണീക്കാം. പിള്ളേരൊക്കെ എവിടെ? ദേ പിള്ളേരൊക്കെ ഇവിടെ ഭക്ഷണം കഴിക്കുന്നു. അമ്മ എണീറ്റ് വാ, ഫുഡ് കഴിക്കാൻ വാ. ആ കഴിക്കാം മക്കളെ. ഹർഷേ, ആരും നോക്കിയേ മക്കളെ? അച്ഛനെങ്ങാനും തന്നെ എന്തോ ഒന്ന് വരുന്നാ പറഞ്ഞ അച്ഛൻ. നീ പോയി നോക്കിയിട്ട് വാ അങ്ങോട്ട്. പിള്ളേർ കഥ തുറന്നില്ലേ ഇതുവരെ? ഹർഷേ, ഇതാരായിരിക്കും? ഇവിടെ ആരും ഇല്ലേ? സുശീലയുടെ സൗണ്ടുകളൊക്കെ തോന്നുന്നല്ലോ. അയ്യോ ഇതാരാ ഇത്? അമ്മയൊന്ന് കാണാൻ വന്നതാ ചേച്ചി. അമ്മ കിടക്കുവാ, വാ വാ. മുത്ത എവിടെ പോയി? ഓ മുത്തിന് വരുന്ന വഴിക്ക് അങ്കവാടിയിലാക്കിയിട്ടാ ഞാൻ വന്നത്. ആണോ? അവിടെ നിക്കതാ വരുന്ന്. ആരാ സുശീലേ? പൊന്നെ അമ്മ എന്റെ കൂടെ ഞാൻ പറഞ്ഞത് അവിടെ കിടക്കുതാ വരുന്നു. എന്റെ കൂടെ ഇറങ്ങി വന്നു കളഞ്ഞ്. അയ്യോ അമ്മ അങ്ങ് അകത്ത് കയറ്റി അവിടെ നിർത്തുന്നതിന്. അമ്മേ കേറി വാ അമ്മ ഇങ്ങോട്ട്. വേണ്ട വിളിക്കണ്ട, വന്നു ശല്യപ്പെടുത്തി കളയും. അയ്യോ അങ്ങനെയൊന്നുമില്ല, കേറി വാ അമ്മേ. ആര് നിക്കങ്ങോട്ട്. അമ്മേ അമ്മേ ബഹളമൊന്നും വെക്കരുത് കേട്ടാ അമ്മേ. മിണ്ടാതിരിക്കും സുശീല, അങ്ങനെയൊന്നും പറയരുത്. അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. അമ്മ എവിടെ കിടക്കുന്നത് ചേച്ചി? വാ അമ്മേ കാണിച്ചു തരാം. ദേ അമ്മേ, ഇവിടെ കിടന്ന് ബഹളമൊന്നും വെക്കരുത് കേട്ടാ. അത് എനിക്ക് അങ്ങോട്ട് പറയാനുള്ളത്. നീ ഇവിടെ കിടന്ന് ബഹളമൊന്നും വെക്കരുത്. ദൈവമേ, എന്തൊരു പറഞ്ഞാൽ തർക്കുത്തരാണല്ലോ പറയുന്നത്. കാപ്പിയൊക്കെ കുടിച്ചാണല്ലേ നിങ്ങളെല്ലാരും? അമ്മയ്ക്കില്ല അവിടെ ഇഡലി സാമ്പാറൊക്കെ തന്നത്, കഴിച്ചിട്ടില്ല അമ്മ ഇങ്ങോട്ട് വന്നത്. അയ്യോ എനിക്ക് വേണോ ഞാൻ ചോദിച്ചില്ലല്ലോ. എന്താ അമ്മയെ മോളും കൂടെ ഒരു ഉടക്ക്? കാപ്പി കുടിക്കാം അമ്മേ വാ. അയ്യോ വേണ്ട ചേച്ചി, ഇഡലി സാമ്പാറൊക്കെ കൊടുത്ത് കഴിച്ചിട്ടാ വന്നത്. ഇനി ഒന്നും എടുക്കണ്ട, ഇനി ഒന്നും കഴിക്കത്തൊന്നുമില്ല. ഇല്ല ഇല്ല കഴിക്കും. ഇവളെനിക്ക് 12 ഇഡലി തന്നോളൂ. ഞാൻ സാധാരണ 10-25 ഇഡലി കഴിക്കും. ഇവളേക്കിപ്പൊ ഒന്നും ആഹാരം ഒന്നും തരണില്ല. എന്റെ തടി കണ്ടില്ലേ, ഉണങ്ങിയ ഒരു കോലായി ഇപ്പൊ. ദൈവമേ, ഈ അമ്മ എന്നെ നാണം കെടുത്തു എന്ന്. ചുമ്മാ ഇരിക്ക് സുശീലേ, ഒന്നാമത് അമ്മയ്ക്ക് സുഖമില്ല നമുക്ക് അറിയാലോ. മിണ്ടാതിരിക്കെ, അമ്മയ്ക്ക് ഞാൻ കാപ്പി കൊടുക്കട്ടെ. അയ്യോ ചേച്ചി, കാപ്പി ഒന്നും എടുക്കണ്ട, ഇപ്പൊ കഴിച്ചിട്ടാ വന്നത്. നിനക്ക് വേണ്ടെങ്കിൽ നീ കഴിക്കണ്ട, എനിക്കുള്ള തരം ഞാൻ കഴിക്കട്ടെ. അവിടെ മിണ്ടാതെ അവിടെ ഇരിക്ക്. ഒന്നാമത് വിശന്നിട്ട് വയ്യ, ഒരു ഓട്ടോ ഓടിച്ചു തരാൻ കേക്കത്തില്ല. ഇത്രയും ദൂരം എന്നെ നടത്തി നടത്തി കൊണ്ടുവന്ന് കയ്യും കാലെല്ലാം വേദന എടുക്കുന്നു. പറഞ്ഞില്ലേ അവിടെ ഇരിക്കാൻ, പിന്നെ ഞാൻ അമ്മ ഓടിക്കൊണ്ട് വന്നത്. അയ്യോ ഇനി ഉടക്കാതെ അമ്മയെ കണ്ടിട്ട് വരാം. ഇവിടെ ചെന്നാൽ നാളെ കിടത്തി കൊള്ളാം കേട്ടോ അമ്മേ. നിനക്ക് വേണ്ടെങ്കിൽ നീ തിന്നണ്ട, നിന്റെ കൂടെ ഞാൻ കഴിച്ചോളാം. നീ മിണ്ടാതെ അവിടെ അടങ്ങി ഇരിക്കി. ദൈവമേ, ചെന്ന് എടുക്ക് മക്കളെ കഴിക്കാൻ. വിശന്നിട്ടാണെങ്കി കണ്ണു കാണാൻ വയ്യ, കഷ്ടമായത്. ചേച്ചി വിചാരിക്കും ഞാൻ ഫുഡൊന്നും കൊടുക്കാതെ കൊണ്ടുവന്നേന്ന്. അമ്മേ എന്താ ചിത്രേ, ആരാ വന്നേ? സുശീലാന്റിയുടെ അമ്മയാ വന്നത്. My God, സുശീലാന്റിയുടെ അമ്മയോ? ചേച്ചി ചേച്ചി ഹർഷേച്ചി, എന്തോ ചേർത്ത് വിളിക്കുന്നേ? ഒന്ന് ഹോംവർക്ക് ആയിട്ട് സമ്മതിക്കില്ലേ? സുശീലാന്റിയുടെ അമ്മ വന്ന് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്. ദൈവമേ, ഒറ്റയ്ക്കാണോ വന്നത്? ഒറ്റയ്ക്കൊന്നുമല്ല, സുശീലാന്റിന്റെ കൂടെ വന്നെന്ന് അമ്മ പറഞ്ഞത്. ദൈവമേ, ഇനി പോവാതെ ഇവിടെ കിടന്ന് നിക്കോടി. ആ ഇവ നമുക്ക് നോക്കാം വാ, വേഗം വാ ഇങ്ങോട്ട്. എന്റെ ദൈവമേ, അമ്മൂമ്മേടെ മുറിയിലേക്കാണല്ലോ പോകുന്നത്. എടി, അമ്മൂമ്മയ്ക്കാണെങ്കിൽ ഇവരെ പറ്റി ഒന്നും അറിയത്തില്ല കേട്ടാ. ആ ചേച്ചി, നമുക്ക് പെട്ടെന്ന് പോയി അമ്മൂമ്മേടെ റൂമിൽ പോയി പറഞ്ഞു കൊടുക്കാം. അവർ കേറി, ഇനിയിപ്പോ ഒന്നും പറയാൻ പറ്റത്തില്ല. സുശീലാന്റി കൂടെ കയറിയിരിക്കുന്നേ. എന്തായാലും വാ, നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം വാ.
എന്റെ ദൈവമേ, ഇതേ കഴിക്കാൻ എന്തെങ്കിലും എടുക്ക് മക്കളെ, അമ്മയ്ക്ക് വിശക്കുന്നു.
ആ അമ്മേ.
ആരാ അത്?
അമ്മേ, ഞാൻ സുശീലയാ.
അല്ലേ, ഇതാര് സുശീലയോ? വാ മക്കളെ ഇരിക്കേ.
അമ്മയ്ക്ക് പനിയൊക്കെ കുറവുണ്ടോ?
ആ എന്ത് പറയാനാ, വയസ്സായില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പനി വന്നും പോയൊക്കെ നിൽക്കും. മുത്തവിടെ മുത്തിനെ കൊണ്ടുവന്നില്ലേ?
ഇല്ല അമ്മേ, വരണ വഴിക്ക് അങ്കവാടി ആക്കിയിട്ടാ വന്നത്. അവിടെ നിൽക്കുന്നതാ വരുന്ന അമ്മേ.
ആരാ അത്?
അത് എന്റെ അമ്മയാ കൂടെ വന്നത്, അവിടെ നിക്കാൻ പറഞ്ഞ്.
ഈ അമ്മയെ ഇങ്ങോട്ട് വിളിക്കാം. അമ്മ ഇതിനെ ഞാൻ കണ്ടിട്ടില്ല.
ഓ, കാണാതിരിക്കണ നല്ലതിന്റെ പൊന്നമ്മേ. അമ്മേ, സീതേച്ചിയുടെ അമ്മ വിളിക്കുന്നു, ഇങ്ങോട്ട് വാ. ഇവിടെ കിടന്ന് ബഹളമൊന്നും വെക്കരുത് കേട്ടല്ല. അല്ലേ, ഇതാരാ ഇത്?
സുശീലയുടെ അമ്മ ഇതിനെ കണ്ടിട്ടില്ല. വാ ഇവിടെ ഒന്ന് ഇരിക്കുവാ.
അമ്മ അവിടെ നിന്നോളൂ അമ്മേ. അമ്മ, എനിക്കിരിക്കാൻ ചന്തിയില്ലേ? ചന്തിയൊക്കെ ഉണ്ട്.
നല്ല കോമഡി ആണല്ലോ. എന്റെ ദൈവമേ, അമ്മമ്മയുടെ അടുത്താണല്ലോ ഇരിക്കുന്നത്.
അവിടെ ഇരിക്കമ്മേ.
ചിത്രേ, അമ്മമ്മയുടെ അടുത്ത് പറഞ്ഞോ ആന്റിയുടെ അമ്മയുടെ കാര്യം? ഇല്ല, ഞാൻ വന്നപ്പോഴേ അവരെല്ലാം റൂമിലുണ്ട്. അവൻ ചേച്ചി അമ്മമ്മയ്ക്ക് ഒന്നും അറിയത്തില്ല. ചിലരെ അമ്മയെ ആദ്യമായിട്ടാ ഞാൻ കാണുന്നത്. എന്താ പേര്?
എന്റെ പേര് മഞ്ജു വാര്യർ. എന്തോ അമ്മേ, അമ്മയുടെ പേരല്ലേ ചോദിച്ചത്?
അല്ല കൊച്ചേ, അമ്മയുടെ പേരല്ലേ അമ്മ പറഞ്ഞത്?
എന്റെ പൊന്നമ്മ, അമ്മയുടെ പേര് നാരായണി എന്നാ. നാരായണനൊക്കെ പണ്ട് വിളിക്കുന്നത്, ഇപ്പൊ ഞാൻ വിളിക്കുന്നത് മഞ്ജു എന്നാ വിളിക്കുന്നത്.
ഇരിക്കടി. ഇതേ മഞ്ജുവിന് ചായ കൊടുത്തോ?
മഞ്ജു? അതാരാ മഞ്ജു? അത് എന്റെ പേരാ മഞ്ജു. അല്ല, നാരായണി എന്നല്ലേ പേര്? പൊന്നു ചേച്ചി ഇപ്പൊ അതിനെ മഞ്ജു ആക്കി എടുത്ത്. എനിക്കൊന്നും പറയാനില്ല, എന്തെങ്കിലും പറഞ്ഞോട്ടൊക്കെ പോട്ടെ. അമ്മയ്ക്കൊന്നും അറിയത്തില്ല. അമ്മയ്ക്ക് നല്ല സുഖമില്ല അമ്മേ.
ഓ, അസുഖത്തിന്റെ കാര്യം പറയണ്ട എന്റെ പൊന്നു സുശീല, എല്ലായിടത്തും പനി തന്നെയാ.
അല്ല, അമ്മയ്ക്ക് പനിയല്ലേ അമ്മേ? പിന്നെ ചായ അടുപ്പി വെച്ചിട്ടാ വന്നത്, നോക്കിക്കോട്ടെ. ചേച്ചി ചായ ഒന്നും ഇടണ്ടേ ചേച്ചി? രണ്ട് വലിയ കപ്പിലെടുത്തോട്ടെ മക്കളെ. ദൈവമേ, ചായ കുടിച്ചിട്ട് കൊറേ ദിവസമായി.
എന്താ കട്ടനാ കുടിക്കുന്നേ?
ഉമ്മ അമ്മ ഇത് രാവിലെ കൂടെ ചായ ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ആ, അത് കാടിവെള്ളം കണക്കല്ലേ ഇരിക്കുന്നത്. പെട്ടെന്ന് കൊണ്ടുവാ സീതേ, കുറച്ച് ബൂസ്റ്റ് കൂടെ കലക്കിക്കോ. ദൈവമേ. അമ്മേ, ഒന്ന് സീതേച്ചി കണ്ടിട്ട് വരട്ടെ അമ്മേ. ആ അമ്മ, ഒന്ന് സീതേച്ചി കണ്ടിട്ട് വരാം.
അമ്മ അവിടെ ഇരിക്കട്ടെ, നമ്മൾ ഒന്ന് രണ്ട് പറഞ്ഞുകൂടി ഇരുന്നോളാം. നീ പോയി കണ്ടിട്ട് വാ. അമ്മമ്മേ, അമ്മമ്മേ, എന്താ വെച്ചേ? അമ്മമ്മേ, അമ്മ അധികം സംസാരിക്കാനൊന്നും പോണ്ട. സംസാരിക്കാൻ പോണ്ടേ? അതെന്താ? ഈ അമ്മമ്മയ്ക്ക് വട്ടാ അമ്മമ്മേ. മുതിർന്നവരെ കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്. മിണ്ടായി വെച്ചേ അവിടെ. എന്റെ പൊന്നമ്മ ഞങ്ങൾ പറയുന്നൊന്ന് കേക്ക്. പിള്ളേരെ ഇറങ്ങി നമ്മൾ എന്തെങ്കിലും സംസാരിച്ചോണ്ടിരുന്നോട്ടെ. അറിയിപ്പോ അവളില്ലേ? പറ നാരായണി, ഇവൻ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ നാട്ടില്? വിശേഷങ്ങൾ അറിയാൻ അമ്മമ്മ പഠിച്ചോളും. മിണ്ടാതിരിക്കുക ചേച്ചി. അമ്മമ്മേട്ടെ പറഞ്ഞ മനസ്സിലായില്ലെങ്കിൽ പിന്നെന്താ?
ഓ, എന്തോന്ന് വിശേഷങ്ങള്. ചിത്രേ, ഈ ചായ എടുത്തങ്ങോട്ട് കൊടുത്തേ.
അതാ വരുന്നമ്മേ, വേഗം വാടി, അമ്മ വിളിക്കുന്നു വാ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം നാരായണി?
ഓ, എന്തോന്ന് വിശേഷം. രാവിലെ ഫ്ലൈറ്റിൽ വന്നതേ ഉള്ളു ഞാൻ.
അയ്യോ, രാവിലെ എവിടുന്നാ വന്നു ഫ്ലൈറ്റില്?
ഞാൻ അങ്ങ് ദുബായിലായിരുന്നു. രാവിലത്തെ ഫ്ലൈറ്റിലാ വന്നത്.
അതിന് സുശീല ഒന്നും പറഞ്ഞില്ലല്ലോ അതിന്.
ഇന്ന് വൈകുന്നേരം തന്നെ തിരിച്ചു പോണം. ഓ എന്റെ ദൈവമേ, എന്തോരം തിരക്കെന്നറിയാമോ അവിടെ.
എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? സുശീലേ, അമ്മ ദുബായിലാണോ താമസിക്കുന്നേ?
ദുബായിലോ?
ആ, അമ്മ പറഞ്ഞത് രാവിലെ ഫ്ലൈറ്റിൽ വന്നതേ ഉള്ളെന്ന്.
എന്റെ പൊന്നമ്മേ, ഒന്ന് നാവ് അടക്കി വെച്ചിട്ട് ഇരിക്കാൻ പറ്റോ? എന്റെ ദൈവമേ, ചുമ്മാതാ അമ്മ എന്നൊക്കെ പറയുന്നേ. അമ്മ നല്ല നോർമൽ അല്ല അമ്മേ, അതാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ.
അയ്യോ, എനിക്ക് അറിയത്തില്ലായിരുന്നു.
ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മേ.
അയ്യോ, പോവാണോ?
ഞാൻ കുറച്ചു കഴിഞ്ഞിട്ട് വരാൻ കൊച്ചേ, നീ പൊയ്ക്കോ. അയ്യോ അത് പറ്റില്ല, എന്റെ കൂടെ വന്നേ പറ്റൂ.
അയ്യോ, ഇരിക്കുന്നെങ്കിൽ ഇരിക്കട്ടെ സുശീലേ, കുഴപ്പമില്ല. കുറച്ചേരം മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കുമ്പോ അതൊക്കെ ശരിയായിക്കോളും.
അയ്യോ അമ്മ ഇവിടെ നിർത്തിയിട്ട് പോകാൻ പറ്റത്തില്ല അമ്മേ, അതുകൊണ്ടാ. അമ്മേ വന്നേ പോവാ, വാ അമ്മേ. നീ പൊയ്ക്കോ, ഞാൻ കുറച്ചായിട്ട് വരാന്ന് പറഞ്ഞല്ലോ.
പൊയ്ക്കോ സുശീലേ, കുറച്ച് കഴിഞ്ഞിട്ട് വരും.
ഞാൻ അടുക്കളയിൽ അവിടെ കാണും, പെട്ടെന്ന് അങ്ങോട്ട് വന്നോളണം.
അവിടെ കുത്തിയിരിക്കണേക്കാട്ടി നേരെ വെളുത്ത് ഇറങ്ങി ഇങ്ങോട്ട് വന്നൂടെ? ഇവിടെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഇവിടെ എന്തെങ്കിലും മിണ്ടി പറഞ്ഞൊക്കെ നമുക്ക് ഇരിക്കാമല്ലോ.
അതിനെന്താ, ഞാൻ ഇന്ന് വൈകുന്നേരേ പോകുന്നുള്ളൂ.
അത് നല്ലതാ, എനിക്ക് എന്തെങ്കിലും സംസാരിക്കാൻ ഒരാളായില്ല കൂട്ട്. അമ്മേ.
എന്തോ കൊച്ചേ?
ആ സുശീലാന്റെ അമ്മ അമ്മ ഇരിക്കുന്നത്. അമ്മ ഒന്നുകൂടെ പോയി നോക്കമ്മേ.
മിണ്ടാതിരിക്കടി, സുശീല അടുത്തിരിക്കുന്നത് നീ കണ്ടില്ലേ? എന്താ അമ്മ ഇവിടെ രഹസ്യം പറയുന്നേ? സുശീലാണ്ടിക്ക് ചായ കൊടുത്തോ ചോദിക്കുകയായിരുന്നു. കുടിച്ചു മക്കളെ. എന്റെ ദൈവമേ, അമ്മയെ വിളിച്ചിട്ട് വരുന്നില്ല ചേച്ചി, ഇവിടെ തന്നെ ഇരിക്കുന്നു. എന്ത് ചെയ്യാനാ? കുറച്ചേരം ഇരിക്കട്ടെ, അവരെന്തെങ്കിലും മിണ്ടി പറഞ്ഞൊക്കെ ഇരിക്കും, ഇരുന്നോട്ടെ. ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ, വൈകുന്നേരം വന്ന് വിളിക്കാം ചേച്ചി. ശരി, നീ പൊയ്ക്കോ, ഞാൻ അമ്മയെ നോക്കിക്കോളാം.
അമ്മ ഇതെന്ത് ഭാവിച്ചാ? ഇത്ര നാൾ മുത്തിനെ സഹിച്ചാ ഇനി മുത്തിന്റെ അമ്മയോടെ സഹിക്കണമല്ലടി. അമ്മ എല്ലാം അങ്ങ് ഏറ്റങ്ങ് വെച്ചോളൂ. അയ്യോ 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 അമ്മേ, അമ്മമ്മേടെ വിളിയാണല്ലോ കേൾക്കുന്നേ.
ദൈവമേ, അമ്മ എന്തെങ്കിലും ചെയ്തോ എന്തോ? ഓടി വാ സുശീല, നമുക്ക് നോക്കിയിട്ട് വരാം ബാ.
അയ്യോ മക്കളെ, അമ്മേ രക്ഷിക്ക് മക്കളെ.
അയ്യോ മിണ്ടാതിരിക്ക, അമ്മ കൊക്കരാ വേണ്ടി കളിക്കാം.
എന്റെ അമ്മേ സീതേ, ഒന്ന് ഓടി വാ സീതേ.
കൊക്കന മന്തി കോന ഇറച്ചി, അരിക്ക് വേണം അരിക്ക് വേണം.
എന്റെ ദൈവമേ മക്കളെ, ഓടി വരണേ മക്കളെ.
അമ്മേ, അയ്യോ അമ്മേ,
ഒന്ന് വിളിക്കാതെ ഒന്ന് തൂക്കി ഇറക്കടി എന്നെ.
കൊക്കനാ വണ്ടി വേണോ? കൊക്കനാ വണ്ടി. അമ്മേ, എന്താ അമ്മേ കാണിക്കുന്നേ? അയ്യോ അയ്യോ അമ്മേ, അയ്യോ സുശീലെ, ഒന്ന് വേഗം ഇറക്കാൻ നോക്ക് സുശീലെ ഇങ്ങോട്ട്. ചേച്ചി ഒന്ന് പിടിക്ക് ചേച്ചി ഇങ്ങോട്ട്.
അയ്യോ മക്കളെ, ഒന്ന് എന്നെ വേഗം ഇറക്ക് മക്കളെ.
അമ്മയ്ക്ക് എന്താ അമ്മേ കുഴപ്പം? നടക്കങ്ങോട്ട്. എനിക്ക് ഇടയ്ക്ക് നിൽക്കാൻ പോലെ നിൽക്കത്തില്ല. സുശീലെ വഴക്കൊന്നും പറയണ്ട സുശീലെ. പോയിട്ട് നാളെ വരാമേ. ഞാൻ വിടാം ഇങ്ങോട്ട്. ദൈവമേ, അമ്മേ, എന്താ പറ്റി അമ്മേ?
എനിക്കൊന്നും അറിഞ്ഞൂടാ മക്കളെ. എന്നെ തൂക്കിയെടുത്ത് എന്നെ തോളി കയറ്റിയത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്.